പൂഞ്ഞാറിലെ വീട്ടിലെത്തിയ അനിൽ ആന്റണി പി സി ജോർജുമായി 10 മിനിറ്റ് കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് പുറത്തിറങ്ങിയ ശേഷം സഭയിൽ തനിക്കുള്ള സാന്നിധ്യം അനിൽ ആന്റണിക്കില്ലെന്ന് ജോർജ് തുറന്നടിച്ചു.
അനിലിനുണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ അങ്ങ്?
അല്ല, അത് ഞാൻ കരുതുന്നില്ല. അത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അത് സ്വാഭാവികമായി ഞാനൊരു അവർക്ക് ക്രിസ്ത്യൻ എന്ന നിലയിലുള്ള ഒരു പ്രത്യേക ഇതായിരുന്നു. കാരണം ഞാനുമായിട്ടുള്ള ഡയറക്റ്റ് ബന്ധമാണ്, അതുകൊണ്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ആ മൂവ്മെൻറ്റിന് ഒരു ചെറിയ തടസ്സം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കള്ളം പറഞ്ഞ പാരമ്പര്യമൊന്നും എനിക്കില്ല. ആ ഒരു മൂവ്മെൻറ്റിന് ചെറിയ തടസ്സമുണ്ട്. ആ തടസ്സം എങ്ങനെ നീക്കാൻ ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ ഒരു അനിയറ പ്രവർത്തനത്തിലായി.
മിതത്വം പാലിക്കണമെന്ന സുരേന്ദ്രന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മറുപടി ഇങ്ങനെ.
മിതത്വം പാലിക്കണമെന്ന് സുരേന്ദ്രൻ കുറച്ചു നേരത്തെ പറയുന്നത് കേട്ടു.
അതെല്ലാവരും മിതത്വം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
തുഷാറിനെ വിമർശിച്ച ജോർജ് തന്നെ വിളിക്കാതെ തുഷാറിന്റെ പ്രചരണത്തിന് പോവാൻ സൗകര്യമില്ലെന്നും വ്യക്തമാക്കി.
അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ. എനിക്കതിന് സൗകര്യമില്ല. വിളിച്ചില്ലേ പോണത് എവിടുത്തെ നിയമം? വിളിക്കണം അല്ലെ പോവാ. ഞാൻ അങ്ങനെ വെറും ചന്തയായിട്ട് കിടക്കല്ല.
പാർട്ടിയാണ് തന്നെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതെന്നും പത്തനംതിട്ടയ്ക്ക് താനാണ് യോഗ്യനെന്നും അനിൽ ആന്റണി പറഞ്ഞു.
പത്തനംതിട്ട ഇവിടെ മത്സരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനമാണ്. ശ്രീ നരേന്ദ്രമോദിജി ചെയർ ചെയ്യുന്ന സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചൊരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഇനി പാർട്ടി ഒരു ഉത്തരവാദിത്വം തന്നു. ഞാൻ ഉത്തരവാദിത്വം ഞാൻ I will be ensuring that I will be winning the election.
Samjith ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്, കോട്ടയം.